ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കേസ് തോറ്റ വിഷമത്തിലിരിക്കുകയാണ് അനാമിക. ഇതേസമയം തന്നെ സച്ചിയുമായിട്ടുള്ള വിവാഹം നന്ദുവിൻ്റെ മുടങ്ങിയെന്നറിയുകയും അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം ഉടനെ തന്നെ നടക്കുമെന്നറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനന്തപുരിയിലെ ജാനകിക്ക് സഹിതം ഈ വിവാഹത്തിന് സമ്മതമാണെന്നൊക്കെ അനാമിക അറിയുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് വേണുവും വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളമായില്ലേ മോളെ, ഇനി അനി ആ നന്ദുവിനെ വിവാഹം കഴിച്ച് അവർ സുഖമായിട്ടും സന്തോഷത്തോടു കൂടിയും കഴിയും. അപ്പോൾ എൻ്റെ മോൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. മോൾക്ക് ഒരു പയ്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അവനോട് പോയി കല്യാ വിവാഹാലോചനയ്ക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. നിങ്ങൾ തമ്മിലുള്ള വിവാഹം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. ഈ വിഷമത്തിൽ നിന്ന് അനാമിക വീണ്ടും ഒരു ഡിപ്രഷനിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എത്രയും പെട്ടെന്ന് ഒരു വിവാഹം നടത്തുന്നതിനെ പറ്റി വേണു ചിന്തിച്ചു തുടങ്ങിയത്. ആദ്യമൊക്കെ അനാമിക പറയുന്നുണ്ട്, ഒരു കാരണവശാലും അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല അച്ഛാ. അവർ തമ്മിലുള്ള വിവാഹം നടന്നാൽ ഞാൻ പിന്നെ സ്റ്റെഫിനുമായിട്ട് ജീവിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് തന്നെ അവർ തമ്മിൽ പിരിയണം. ഒന്നെങ്കിൽ ആ അനി ഈ ലോകത്തു നിന്ന് തന്നെ പോണം, കൊല്ലണം നമുക്കവനെ. അങ്ങനെ അനാമികയെ പോലെ തന്നെ അനിയും നന്ദുവും തമ്മിൽ ചേരുന്നത് ഇഷ്ടമില്ലാത്ത ആളാണല്ലോ സച്ചിയും. അനി കാരണമാണല്ലോ സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് നന്ദു സമ്മതിക്കാഞ്ഞതും. അതുകൊണ്ട് തന്നെ അനാമിക സച്ചിയെ കൂട്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വേണുവും അനാമികയുടെ സച്ചിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളും കോമ്പൻസേഷൻ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. നിങ്ങളും ആ നന്ദുവും തമ്മിലുള്ള വിവാഹം കഴിക്കുവാണെങ്കിൽ ഒരിക്കലും അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കുകയല്ലോ എന്നുള്ളൊരാശ്വാസത്തിലായിരുന്നു. എന്നാൽ നിങ്ങളുമായിട്ടുള്ള വിവാഹ നിശ്ചയം മുടങ്ങിയതോടുകൂടി ആ കല്യാണം നടക്കുകയല്ലെന്ന് ഉറപ്പായി. ഇപ്പോൾ ദേ അനന്തപുരിയിലുള്ള എല്ലാവർക്കും തന്നെ സമ്മതമായി നന്ദു അനിയും തമ്മിലുള്ള വിവാഹത്തിന്. അതുപോലെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊന്നും ആദ്യം ഇഷ്ടപ്പെടാതെ ഇടഞ്ഞു നിന്നാണ്. ഇപ്പൊ അവരും വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു. അവർ തമ്മിൽ ഒന്നിക്കരുത്, ഒരു കാരണവശാലും അനി നന്ദുവിനെ വിവാഹം കഴിക്കാൻ പാടില്ല. അതിനിപ്പോ അനി ജീവനോടെ ഇല്ലെങ്കിലും വേണ്ടുകയില്ല, അവർ തമ്മിൽ ഒന്നിക്കരുത് എന്നിങ്ങനെ അനാമിക സച്ചിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, എൻ്റെയും തീരുമാനം അതുതന്നെയാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് അവനാണ് ആ അനി. അതിലൂടെയാണല്ലോ ഞങ്ങളുടെ ഈ കല്യാണം മുടക്കിയത്. അതുകൊണ്ട് ഇനി അവൻ ജീവനോടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അവനെ കൊല്ലണം. എന്നാൽ അവനെ കൊന്നതിൻ്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അങ്ങനെ അനിയെ കൊല്ലാനായിട്ട് സച്ചി കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു ആക്സിഡന്റ് രൂപത്തിൽ ഇത് നടത്താനാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ അനിയെ കൊല്ലാനുള്ള കാര്യങ്ങളുമായിട്ട് സച്ചി അങ്ങ് ഓരോ തീരും ആളുകളെ കണ്ട് ഈ കേസ് നമ്മുടെ പേരിൽ തിരിഞ്ഞു വരാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് ഈ ഈ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. ഇതേസമയം അനാമിക എല്ലാം സച്ചിയെ ഏൽപ്പിച്ചല്ലോ എന്നുള്ള ഇതിൽ തൻ്റെ കാമുകനായ സ്റ്റെഫിനുമായിട്ടുള്ള ജീവിതം തുടങ്ങാൻ സ്റ്റെഫിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫിനെ കണ്ട് അനാമിക പറയുന്നുണ്ട്, ഞാനും അനിയുമായിട്ടുള്ള സകല ബന്ധങ്ങളും തീർന്നു. ഇനി അവനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. വാ, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാം. നമ്മുടെ വിവാഹത്തെ കാര്യത്തെ പറ്റി നിന്റെ വീട്ടുകാരോട് സംസാരിക്കാം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതിനെപ്പോഴും സമ്മതമാണ്. നിന്നോട് പറഞ്ഞതിന് ശേഷം അച്ഛനെ അമ്മയും കൂടെ അങ്ങോട്ട് വിടാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പൊ സ്റ്റെഫിൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ അനാമിക ഈ പറയുന്നേ? നമ്മുടെ വിവാഹമോ? അതെന്താ സ്റ്റെഫിനെ നീ അങ്ങനെ പറയുന്നേ? നീ തന്നെയല്ലേ പറഞ്ഞേ ആ അനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് വാ, നിന്നെ ഞാൻ സ്വീകരിക്കാന്ന്. ആ അത് ശരിയാ, ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ നീ വരുമ്പം അനിയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുമ്പോൾ കിട്ടുന്ന കോമ്പൻസേഷൻ ഉണ്ടല്ലോ, അത് അതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ നീ ഇങ്ങനെ വെറും കൈയോടെയല്ലേ വന്നത്. അത് മാത്രമല്ല, പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത നിന്നെ ഞാൻ എങ്ങനെ വിവാഹം കഴിക്കാനാ? നിന്നെ വിവാഹം കഴിച്ചിട്ട് എന്ത് സമാധാനത്തിൽ ഞാൻ ജീവിക്കും? എന്നെക്കാട്ടിലും കാശും പണവും സൗന്ദര്യമൊക്കെയുള്ള ഒരുത്തനെ കണ്ട നീ എന്നെയും കൊല്ലാൻ മടിക്കുകയില്ലെന്ന് എനിക്കെന്താ ഇത്ര ഉറപ്പ്? സ്റ്റെഫിനെ, നീ എന്തൊക്കെയായി പറയുന്നേ? നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തത്? അവനുമായിട്ടുള്ള ബന്ധം തീരുമ്പോൾ കിട്ടുന്ന കോമ്പൻസേഷൻ കൊണ്ട് നമുക്ക് ജീവിക്കാമെന്ന് ഞാൻ പറഞ്ഞു, അത് ശരിയാ. പക്ഷേ ആ ഒരു തുകയ്ക്ക് വേണ്ടി മാത്രമാണോ നീ എന്നെ സ്നേഹിച്ചത്? അത് മാത്രമല്ല എൻ്റെ അനാമികെ, കോടതി നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. മാനസരോഗിയായ നിന്നെ കെട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? എത്രത്തോളം. അത് മാത്രമോ, അനിയുടെ കൂട്ടത്തിൽ നീ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അതിനു മുമ്പ് തൊട്ടേ നിന്റെ ആഘോഷം വരെ കഴിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞല്ലോ. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാനാ? പിന്നെ നിന്നെ ഞാൻ സ്നേഹിച്ചത്, സോറി, സ്നേഹിച്ചതായിട്ട് അഭിനയിച്ചത് വേറൊന്നിനുമല്ല കേട്ടോ. നിനക്ക് കോമ്പൻസേഷനായി കിട്ടുന്ന പൈസ, ആ പൈസ കിട്ടിയിട്ട് വേണമായിരുന്നു എനിക്ക് ജർമ്മനിക്ക് പോകാൻ. പക്ഷേ അതെന്തായാലും ഇനി നടക്കുന്നില്ല. അപ്പൊ പിന്നെ നിന്നെപ്പോലെ ഒരു വിഴുപ്പിനെ ചുമക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. അപ്പൊ അനാമിക അവൻ്റെ കോളറി കയറി പിടിച്ചിട്ട്, നീ എന്നെ നീ എന്നെ ഇത്രയും നാൾ ചതിക്കുമായിരുന്നല്ലേ? നിനക്ക് വേണ്ടിയാണ് ആ അനിയെ ഞാൻ ഇത്രയും വെറുത്തത്. നിന്നെ നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവന് വേണ്ടി ഞാൻ ഓരോ ദിവസം അടിയുണ്ടാക്കിക്കൊണ്ടിരുന്നത്. നിന്നെ പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആ അനിയുടെ അനിയുടെ ജീവിതം ഞാൻ തകർത്തത്. അപ്പോൾ സ്റ്റെഫൻ പറയുന്നുണ്ട്, അതേടി, നിന്നെ ഞാൻ ചതിക്കാൻ തന്നെയായിരുന്നു. അതെ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചതിച്ചത്. ഇനി നീ വെറുതെ എൻ്റെ പിന്നാലെ വരേണ്ട കാര്യമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമില്ല. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് വേറെ ഒരു പെൺകുട്ടിയെയാണ്. അവളും ഞാനും തമ്മിൽ അടുത്തയാഴ്ച വിവാഹം കഴിക്കാൻ പോവാണ്. അതുമാത്രമല്ല, അവളും ഞാനും കൂടെ ജർമ്മനിക്കും പോവാണ്. ഇനി എൻ്റെ പുറകെ വെറുതെ വരണ്ട, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്നും പറഞ്ഞ് അവളെ തള്ളി മാറ്റിയിട്ട് സ്റ്റെഫിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കൂടെ കേട്ട് അനാമികയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുകയാണ്. അവൾ അവിടെ നിന്ന് അലറി കരയുന്നുണ്ട്. ഈ സമയം അനാമികയ്ക്ക് വീണ്ടും ആ രോഗാവസ്ഥ വരികയാണ്. വീണ്ടും മനോനില തെറ്റുന്നത് പോലെ അവൾ പിച്ചുമ്പയും പറയാനൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ വേണു വന്ന് അനാമിക അവിടെ നിന്ന് കൂട്ടിപ്പോ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതേ സമയം അനാമികയുടെ വാക്ക് കേട്ട് സച്ചിൻ അനിയെ കൊല്ലാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുകയായിരുന്നല്ലോ. അങ്ങനെ അനി ബ്രാഞ്ചിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയം സച്ചിൻ ഏർപ്പാടാക്കിയ ഗുണ്ടകള് അനിയെ ലോറി കൊണ്ടുവന്ന് ഇടിച്ചു തെറിപ്പിക്കുന്നുണ്ട്. ഈ സമയം ഇത് കണ്ടുകൊണ്ട് നിന്ന കുറെ ഓട്ടോക്കാർ ഡ്രൈവർ ചേട്ടന്മാരെല്ലാരും കൂടെ അനിയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. വിവരമറിഞ്ഞ് ആദർശും നയനയും നന്ദുവും എല്ലാവരും മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും ജലജയും അങ്ങനെ എല്ലാവരും തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയം ഡോക്ടർ വന്ന് ആദർശിനോട് പറയുന്നുണ്ട്, ഹെഡിന് നല്ല ഇഞ്ചുറി ഉണ്ട്, ഓപ്പറേഷൻ വേണ്ടി വരും, എന്തായാലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. ഈ സമയം കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദുവിനെ സമാധാനിപ്പിക്കാനായിട്ട് നയന അങ്ങോട്ട് വരുന്നുണ്ട്. മോള് കരയല്ലേ, എനിക്കൊന്നും സംഭവിക്കില്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇത്രയും നാള് അവനെ എനിക്ക് കിട്ടാഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ അനിയുടെ അമ്മയ്ക്കും ഈ വിവാഹത്തിന് സമ്മതമല്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ദൈവങ്ങൾക്ക് പോലും ഇഷ്ടമില്ലെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനൊരു അപകടം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആ ഓട്ടോ ഡ്രൈവർമാർ ആദർശിൻ്റെയും നന്ദുവിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, സാർ, ഞങ്ങൾ ഈ അപകടം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരിക്കലും ഇതൊരു സാധാരണ അപകടമായിട്ട് തോന്നിയില്ല. ആ സാറിനെ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തിയതാണ്. പരമാവധി ലോറിക്ക് സൈഡ് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഒതുങ്ങിയാണ് ആ സാറ് പോയത്. അപ്പോൾ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ വന്നിടിക്കുകയായിരുന്നു. തെറിച്ച് വീണ ഉടനെ ഞങ്ങളെല്ലാം ഓടി വരുന്നത് കണ്ട് ലോറി നിർത്താതെ പോവുകയും ചെയ്തു. അറിയാതെ ഇടിച്ചൊരു വണ്ടിയാണെങ്കിൽ ആള് കൂടുമ്പോൾ ഒരു കാരണവശാലും നിർത്താതെ പോവില്ല. എന്താണ് അയാൾക്ക് പറ്റിയത് എന്നെങ്കിലും നോക്കാൻ ആ ഡ്രൈവർമാരോ ആരെങ്കിലും ഒരാൾ ശ്രമിക്കും. പക്ഷേ ഇവിടെ വണ്ടി ഇടിച്ച് നിർത്താതെ പോവുമായിരുന്നു. ഈ അപകടത്തിൽ ഒരു അപാ അസ്വാഭാവികത തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ആ വണ്ടി നമ്പർ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വണ്ടി നമ്പർ ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ് അവരോട് ഒരുപാട് നന്ദിയുണ്ട്, എൻ്റെ അനിയനെ ഇവിടെ എത്തിക്കാൻ തോന്നിയല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നന്ദു ഈ വണ്ടിയെപ്പറ്റി അന്വേഷിക്കുകയാണ്. അങ്ങനെ നന്ദു സ്റ്റേഷനിലേക്ക് വന്ന് ആ കേസിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. ആ വണ്ടി നമ്പർ കണ്ടുപിടിച്ച് ആ വണ്ടി എവിടെയുള്ളതാണെന്നും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെയും കൂട്ടുകാരുടെ അന്വേഷണത്തിൽ ആ വണ്ടി സച്ചിൻ ഏർപ്പാടാക്കി കൊടുത്ത വണ്ടിയാണെന്നും മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇടിച്ചതെന്നും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നനിയെ കൊല്ലാൻ ശ്രമിച്ച വണ്ടിയുടെയും അതിനേർപ്പാടാക്കി കൊടുത്ത സച്ചിനെയും ഒക്കെ നന്ദു അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ സമയത്ത് അനിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അനി പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുവും അനിയും തമ്മിലുള്ള വിവാഹവും നടക്കുന്നുണ്ട്.